ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സസ്യങ്ങളിലുണ്ടാകുന്ന ഫംഗൽ, ബാക്ടീരിയൽ, വൈറൽ എഫക്റ്റുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ജൈവ കുമിൾനാശിനികളാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. ആ കോംബോ നമുക്ക് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സ്യൂഡോമോണസും അഗ്രിയ എന്ന് പറയുന്ന കമ്പനിയുടെ safe 3 എന്ന് പറയുന്ന പ്രോഡക്റ്റുമാണ്. safe 3 എന്ന് പറയുന്നത് ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ എഫക്റ്റുകൾക്ക് എതിരെ കൊടുക്കുന്ന ഒരു ബയോ ഫംഗിസൈഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗൽ എഫക്റ്റുകൾക്കെതിരെ നമ്മൾ കൊടുക്കുന്ന ഒരു ബയോ കുമിൾനാശിനി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഏലച്ചെടികൾ, അതുപോലെ ഏലച്ചെടികളല്ല പച്ചക്കറികൾക്കും മറ്റ് പഴവർഗ്ഗങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഈ safe 3യിലെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓലിക് ആസിഡും ലിനോലെനിക് ആസിഡും എന്ന് പറയുന്ന രണ്ട് ഒമേഗ 3 അല്ല, ലിനോലെനിക് ആസിഡ് എന്ന് പറയുന്ന ഒമേഗ 6 ഫാറ്റി ആസിഡും ഓലിക് ആസിഡ് എന്ന് പറയുന്ന ഒമേഗ 9 ഫാറ്റി ആസിഡുമാണ് വരുന്നത്. അൺസ്കാറ്റേഡ് ഫാറ്റി ആസിഡുകളാണിത്. അപ്പം നമുക്ക് ഈ safe 3യുടെ ഒരു സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു യെല്ലോ ഷെയ്ഡുള്ള എണ്ണയുടെ രൂപത്തിലുള്ള ഒരു ലിക്വിഡാണിത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിലൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നല്ലെണ്ണ പോലെ ഇരിക്കുന്ന ഒരു പദാർത്ഥമാണിത്. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ചെടിയുടെ ഇമ്മ്യൂണിറ്റി നല്ലപോലെ ബൂസ്റ്റാകും. അതുകൂടാതെ ഫംഗൽ, വൈറൽ, ബാക്ടീരിയൽ എഫക്റ്റുകൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നമുക്കിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ വിസിബിളായിട്ട് ചെടിയിൽ കാണുന്ന മാറ്റം, ചെടിക്ക് നല്ല പച്ചപ്പും നല്ലൊരു ഫ്രഷ്നെസ്സും കിട്ടും. നമ്മൾ ഈ ശരമൊക്കെ തെളിയാതെ, നമുക്ക് ബാക്ടീരിയൽ എഫക്റ്റും കൊണ്ട് ശരമൊക്കെ തെളിയാതിരിക്കുന്ന ഇലച്ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. പിന്നെ ഈ safe 3 ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ രാസകുമിൾനാശിനികളുടെ കൂടെയും രാസ കീടനാശിനികളുടെ കൂടെ ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ബയോ പ്രോഡക്റ്റുകളുടെ കൂടെ തന്നെ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് നമ്മൾ സ്യൂഡോമോണസ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള റിസൾട്ട് നമുക്കിതിനകത്ത് പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് safe 3ക്കകത്തെ കണ്ടൻറ്റുകൾ പറഞ്ഞു. safe 3ക്കകത്തെ കണ്ടൻറ്റുകൾ നമ്മുടെ ഈ ഭൂമിയിലുള്ള സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നൊക്കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എണ്ണമയമാണ് അതിനകത്ത്. എണ്ണയുടെ ഒരു എഫക്റ്റ് ഉള്ളൊരു ലിക്വിഡാണത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയാണെന്നേ പറയുള്ളൂ, കയ്യിലെടുത്ത് നോക്കിയാൽ അങ്ങനെ പറയുള്ളൂ. പക്ഷേ വെള്ളത്തിൽ അത് ലയിച്ച് ചേരുന്നതാണ്. അതിൻ്റെ സോൾവെൻറ്റും കൂടെ മിക്സ് ചെയ്ത് വന്നുകൊണ്ട് വെള്ളത്തിൽ അത് നല്ല രീതിയിൽ ലയിച്ച് ചേരുന്നതാണ്. ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല അതിനകത്ത്. ഒരു ചെറിയ എണ്ണമയം മാത്രം വെള്ളത്തിൽ ഫീൽ ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ചെടിക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി വരും. അതേപോലെ anti fungal, anti viral effect എല്ലാം ചെടിയിൽ സൃഷ്ടിക്കും. അതുകൊണ്ട് ചെടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ അഡീഷണലി നമ്മൾ സ്യൂഡോമോണസ് കൂട്ടി ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത്, ആ സ്യൂഡോമോണസ് ഒന്ന് രണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിക്കും. നമുക്കറിയാം കാനോസ്മൈൻ, വിൻകോസ്മൈഡ്, സിപ്പർമൈസിൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിച്ച് ഫംഗസുകൾക്കെതിരെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് ചെടിയിൽ തരും. അപ്പോഴും വീണ്ടും ചെടിക്ക് ഇമ്മ്യൂണിറ്റി കൂടും. ഇതുകൂടാതെ ചെടിയിലെ ഫംഗസ് രോഗങ്ങളിൽ നല്ലൊരു കൺട്രോൾ നമുക്ക് കിട്ടും.
ഇതുകൂടാതെ സ്യൂഡോമോണസ് ചെയ്യുന്നൊരു പ്രവർത്തനമാണ് ബാക്ടീരിയോസിൻ എന്ന് പറഞ്ഞൊരു പദാർത്ഥം ഉൽപ്പാദിപ്പിച്ച് ചെടിയിലുണ്ടാകുന്ന ബാക്ടീരിയ പ്രശ്നങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് നൽകും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചെടിയെ നാനാ ഭാഗത്തു നിന്ന് ഈ രണ്ട് കോമ്പിനേഷൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് ശരിക്കും ചെടിക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ ചെടിയുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുകയും ചെടിയിൽ ഈ ആൻറ്റി ഫംഗൽ, വൈറൽ, ബാക്ടീരിയൽ എഫക്റ്റുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. അപ്പം അല്പം കോസ്റ്റുള്ളൊരു കോമ്പിനേഷനാണ്. നമുക്കറിയാം സ്യൂഡോമോണസിന് ഇന്ന് മാർക്കറ്റിൽ നല്ല സ്യൂഡോമോണസിന് ഒരു 500 രൂപ വരെ മാർക്കറ്റ് റേറ്റ് വിലയുള്ളതാണ്. ഓരോ കമ്പനികളനുസരിച്ച് വിലയിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ഈ safe 3 എന്ന് പറയുന്ന പ്രോഡക്റ്റിന് 1475 രൂപ എന്നാണ് മാർക്കറ്റിലെ ഇപ്പോഴത്തെ വില. അപ്പോൾ അത് രണ്ടും കൂടെ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം കോസ്റ്റൊക്കെ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് 200 to 400 milli വരെ safe 3 നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചത് 200 മില്ലി safe 3യും 500 മില്ലി സ്യൂഡോമോണസുമാണ്. നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. ചെടിക്ക് നല്ല പച്ച കളറും ശരമൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കായ് പിടിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അങ്ങനെ ഇത് ഫോളിയറായിട്ട് കൊടുക്കുന്നതാണ്, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. മണ്ണിൽ കൊടുത്താലും നല്ല റിസൾട്ടാണ് ഇത് രണ്ടും കൂടെ ചേർത്ത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത് കൂടാതെ നമ്മൾ സ്യൂഡോമോണസ് ചെടിയിൽ കൊടുക്കുമ്പം ചെടിയിലുള്ള അനാവശ്യമായിട്ട് നിൽക്കുന്ന അയൺ പാർട്ടിക്കിളൊക്കെ സ്യൂഡോമോണസ് അബ്സോർബ് ചെയ്യുകയും അതുകൂടാതെ ചെടിക്ക് നല്ല വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റി കൊടുക്കുകയും മണ്ണിൽ നിന്ന് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് എടുക്കുകയും എടുപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെടിക്ക് കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയാൽ നല്ലൊരു എഫിഷ്യൻസി ചെടി കാണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു കോമ്പിനേഷനാണ്. ചെടിയിൽ അതിമാരകമായിട്ടുള്ള ഫംഗൽ രോഗങ്ങളൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഇതുപോലുള്ള ബയോ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന റിസൾട്ടിലോട്ടൊന്നും എത്തില്ല. ചെടിയിൽ നിന്ന് നമ്മൾ ഫംഗസ് രോഗങ്ങളൊക്കെ അല്പം മുക്തമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് കൊടുക്കുകയാണെങ്കിൽ ഫംഗൽ രോഗങ്ങൾ വരാതിരിക്കാനും ചെറിയ ചെറിയ ഫംഗൽ രോഗങ്ങളെല്ലാം മാറുകയും ചെടി നല്ല ഫ്രഷായിട്ട് നല്ല രീതിയിൽ കായ പിടിക്കാനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളെ കൊണ്ട് സാമ്പത്തികം വെക്കുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും വലിയ ബ്രാൻഡഡ് കമ്പനികളൊന്നും പുറത്തിറക്കുന്ന പ്രോഡക്റ്റ് അല്ലെന്ന് പറഞ്ഞ് അതിന് ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവരവരുടെ റിസൾട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ നമുക്കറിയാം. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ വിചാരിച്ചത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോകളൊന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുകൂടാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങളിലോട്ട് എത്തുകയും നിങ്ങൾക്ക് എത്രയും വേഗം കാണാൻ കഴിയുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.